നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി. ഖജനാവ് തകർന്നത് തന്നെയാണ് ശമ്പളം മുടക്കാനുള്ള മുഖ്യ കാരണം. 4000 കോടി രൂപയാണ് ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് അനുവദിച്ചത്. ഇതോടെ കേരളത്തിന്റെ ധനപ്രതിസന്ധി താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടു എന്ന പൊതുധാരണ പരന്നു. എന്നാൽ വാസ്തവം അങ്ങനെയല്ല. ഫെബ്രുവരിയിൽ 1600 കോടി രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ്, പിന്നീട് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങൾ, ഒടുവിൽ ഓവർ ഡ്രാഫ്റ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉൾപ്പെടെയുള്ളവ നടന്നു കഴിഞ്ഞ് വെറും 1000 കോടി രൂപ മാത്രമാണ് ഖജനാവിൽ ബാക്കിയുണ്ടായിരുന്നത്. ഈ പണം മാത്രം ഉപയോഗിച്ച് ശമ്പളവും പെൻഷനും നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ചു പേർക്ക് ശമ്പളം കൊടുത്താൽ അത് അപകടക്കെണിയാകും എന്ന് സംസ്ഥാന സർക്കാർ തിരിച്ചറിഞ്ഞു. ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി അങ്ങനെ ഒന്നാം തീയതിയും രണ്ടാം തീയതിയുമൊക്കെ ശമ്പള കുടിശ്ശിക. ശമ്പളം വിതരണം ചെയ്തു എന്ന് വരുത്തി തീർക്കാനായി ജീവനക്കാരുടെ ETS അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചതായി സർക്കാർ പറയുന്നു. എന്നാൽ ഈ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാനോ ബാങ്കുകളിലെ മറ്റ് അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റാനോ സർക്കാർ ജീവനക്കാർക്ക് കഴിയുന്നില്ല. ജീവനക്കാരുടെ ETS account സർക്കാർ തന്നെയാണ് മരവിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിസന്ധിക്കിടയിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ശമ്പളം കൈപ്പറ്റി എന്ന വസ്തുത കേരളം തിരിച്ചറിയുക. സ്വന്തം ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ കൃത്യമായി ശമ്പളം എഴുതി ഒപ്പിട്ടെടുത്ത വിരോധാഭാസം. ഇനി മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും അവരുടെ പെൻഷനുമൊക്കെ ഇഷ്ടം പോലെ കുറിച്ച് ഒപ്പിട്ട് ഇങ്ങെടുക്കും. കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ 98% ബാങ്കുകളിലൂടെയാണ് ശമ്പളം വാങ്ങുന്നത്. പുതിയ പ്രതിസന്ധി വന്നതോടെ മന്ത്രിമാരുടെ മോഡലിലേക്ക് മാറാൻ കഴിയുമോ എന്നവർ ആരായുകയാണ്. സർക്കാർ ജീവനക്കാരുടെ മുഖങ്ങളിൽ ഇപ്പോൾ ഭയപ്പാട് വ്യക്തമാണ്. തിങ്കളാഴ്ചയും ശമ്പളം മുടങ്ങിയാൽ അവർ കടുത്ത പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുമെന്നാണ് ഭരണകക്ഷി യൂണിയൻ ഉൾപ്പെടെയുള്ളവ പറയുന്നത്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് സർക്കാർ അഭിമുഖീകരിക്കുന്നത് എന്ന് സർക്കാർ വൃത്തങ്ങൾ രഹസ്യമായി സമ്മതിക്കുന്നു. ധനമന്ത്രി ഇത് പരസ്യമായി അംഗീകരിക്കുന്നില്ല എങ്കിലും വരും കാലങ്ങളിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വരുന്നു. ഒരുപക്ഷെ സർക്കാർ ജീവനക്കാർക്ക് ഇനി ഭാവിയിൽ രണ്ട് ഗഡുക്കളായി മാത്രമേ ശമ്പളം വിതരണം ചെയ്യാൻ കഴിയൂ എന്നതാണ് ഏറ്റവും പുതിയ പ്രതിസന്ധി. മിക്ക സർക്കാർ ജീവനക്കാരും പല വഴിയിൽ ലോൺ എടുത്തുകൂട്ടിയവരാണ്. അവർക്ക് ഒന്നാം തീയതിയും രണ്ടാം തീയതിയുമൊക്കെ EMI അടയ്ക്കാനുണ്ട്. എന്നാൽ ശമ്പളം മുടങ്ങിയാൽ അവർക്ക് ലോൺ കുടിശ്ശിക വരും എന്ന് മാത്രമല്ല, സിബിൽ സ്കോറും നെഗറ്റീവാകും. അതുകൊണ്ട് തന്നെ കടുത്ത ഭയാശങ്കകളിലാണ് ഇപ്പോൾ സർക്കാർ ജീവനക്കാർ. സർക്കാർ ജോലിയല്ലേ, കൃത്യം ഒന്നാം തീയതി ശമ്പളം കിട്ടും എന്ന പൊതുധാരണയാണ് ഇപ്പോൾ തകർന്നടിയുന്നത്. ഇതോടെ സർക്കാർ ജോലിയിലുള്ള അഭികാമ്യം കുറഞ്ഞു വരുന്നു സാധാരണ ജനത്തിന്. ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ എന്തിനാണിങ്ങനെ ശമ്പളം കൃത്യമായി എഴുതിയെടുത്തത് എന്ന് ചോദിക്കുന്നവരിൽ ഇടതുപക്ഷ യൂണിയൻ പ്രവർത്തകരുമുണ്ട് എന്ന് തിരിച്ചറിയുക.
സ്വന്തം യൂണിയൻ അംഗങ്ങൾ പോലും ഇനി സർക്കാരിനെതിരാകുന്ന സ്ഥിതിവിശേഷമാണ് നമുക്ക് മുന്നിലുള്ളത്. ശമ്പളം മുടങ്ങിയതോടെ ഇടത് യൂണിയൻ നേതാക്കൾ ആകെ പരുങ്ങലിലായി. അണികളുടെ ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം നൽകാൻ കഴിയുന്നില്ല. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ എങ്ങനെ പ്രവേശിക്കും എന്ന അവസ്ഥയാണ് മുന്നിലുള്ളത്. കാരണം കടുത്ത ആക്ഷേപങ്ങൾ അവർ കേൾക്കേണ്ടി വരും. മാർച്ച് മാസത്തിൽ രണ്ടാം ദിവസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്തത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത തന്നെയാണ് എന്ന് ഇടത് യൂണിയൻ പ്രവർത്തകർ പോലും പരസ്യമായി പറയുന്നു. ആദ്യ 2 ദിവസങ്ങളിലായി മുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെ എണ്ണം 3 ലക്ഷത്തോളമാണ്. ഇന്നലെ അധ്യാപകർക്കും ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കുമായിരുന്നു ശമ്പളം നൽകേണ്ടിയിരുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളിലുമായി 2.5 ലക്ഷത്തോളം ജീവനക്കാരുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ ഏകദേശം 5.25 ലക്ഷം പേരാണ്. അവർക്കാണിപ്പോൾ ശമ്പളം മുടങ്ങിയിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയതോടെ പൊതുവിപണിയിലും പണം ലഭ്യമല്ലാതായി. ശമ്പളം ലഭിക്കാത്തത് ട്രഷറിയിൽ നിന്ന് ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം കൈമാറുന്നതിലെ സാങ്കേതിക പ്രശ്നമാണ് എന്ന മുടന്തൻ ന്യായമാണ് സർക്കാർ പറയുന്നത്. എന്നാൽ വാസ്തവം അങ്ങനെയല്ല. ഇല്ലാത്ത പണം എങ്ങനെ ഖജനാവിൽ നിന്ന് കൊടുക്കാനാണ് ഈ സർക്കാർ? തിങ്കളാഴ്ച ശമ്പളം നൽകി തുടങ്ങുമെന്നാണ് ഏറ്റവും ഒടുവിൽ സർക്കാർ വിശദീകരിക്കുന്നത്. രണ്ടാം ദിവസവും ശമ്പളം കിട്ടാതായതോടെ ജീവനക്കാർ പരസ്യമായി പ്രതിഷേധങ്ങളുമായി തെരുവിലേക്കിറങ്ങി. തിങ്കളാഴ്ചയും ശമ്പളം ലഭിച്ചില്ല എങ്കിൽ നിരാഹാര സമരം തുടങ്ങുമെന്നാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കിയത്. സംസ്ഥാനത്ത് ശമ്പളവും പെൻഷനും മുടങ്ങില്ല എന്ന് ധനമന്ത്രി ആവർത്തിക്കുമ്പോഴും അതിഭീകരമാണ് ഇവിടുത്തെ അവസ്ഥ. കേരളത്തിന് അർഹമായ 13,000 കോടി രൂപ കേന്ദ്രം തടഞ്ഞുവെച്ചു എന്ന മുടന്തൻ ന്യായമാണ് ഇപ്പോഴും സർക്കാരും ധനമന്ത്രിയുമൊക്കെ ആവർത്തിച്ചു പറയുന്നത്. Secretariat, police, judiciary, jail, revenue അടക്കം 1.75 ലക്ഷം ജീവനക്കാർക്ക് മാർച്ച് മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിവസമായ വെള്ളിയാഴ്ച ശമ്പളം ലഭിച്ചില്ല. വിദ്യാഭ്യാസം, ആരോഗ്യ വകുപ്പുകളിലായി 2 ലക്ഷത്തോളം പേർക്ക് ശനിയാഴ്ചയും ശമ്പളം ലഭിച്ചില്ല. ETS account സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് ട്രഷറി അധികൃതർ മരവിപ്പിച്ചത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. വ്യക്തിഗത സേവിങ്സ് അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറുന്നത് ഒരറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെക്കാനാണ് സർക്കാർ പറഞ്ഞത്. ഇതിലെന്ത് സാങ്കേതിക പ്രശ്നമെന്ന് ജീവനക്കാർ ചോദിക്കുന്നു. ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുള്ള ജീവനക്കാർക്ക് മാത്രമാണ് ശനിയാഴ്ച ശമ്പളം പിൻവലിക്കാൻ കഴിഞ്ഞത്. വളരെ തുച്ഛം പേർക്കാണ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുള്ളത്. പ്രതിസന്ധി പരിഹരിക്കുന്നതിന് പൊതുമേഖലാ സ്ഥാപനങ്ങളോട് ലാഭവും നീക്കിയിരിപ്പുമൊക്കെ അടിയന്തരമായി ട്രഷറിയിൽ നിക്ഷേപിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടു. 5 കോടിക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾക്ക് 8.5% പലിശയാണ് സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടി തകർക്കുന്ന നിലപാടാണ് സർക്കാർ കൈക്കൊള്ളുന്നത് എന്ന ആക്ഷേപം ശക്തമാകുന്നു. ട്രഷറിയിലേക്ക് ഒരു വശത്ത് പണമെത്തിക്കാൻ തിരക്കിട്ട നീക്കങ്ങളാണ് സർക്കാർ കേന്ദ്രങ്ങൾ നടത്തുന്നത്.
പണമെത്തിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എത്രമാത്രം താൽപ്പര്യം കാട്ടും എന്ന് സംശയം ബാക്കിയാണ്. എങ്കിലും സർക്കാർ ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നു. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് കിട്ടേണ്ട 4600 കോടി രൂപ കൂടി കിട്ടിയാലേ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നാണ് സർക്കാർ വിശദീകരണം. എന്നാൽ വൈദ്യുതി മേഖലയ്ക്ക് നൽകുന്ന പണം വകമാറ്റി ചെലവഴിച്ചാൽ എത്രമാത്രം ഉൽപാദനക്ഷമമാകും എന്ന ചോദ്യം ബാക്കി. സംസ്ഥാന സർക്കാർ അഭിമുഖീകരിക്കുന്നത് സമാനതകളില്ലാത്ത കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയെന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും പുതിയ ചിത്രങ്ങൾ. അതിലപ്പുറം ശ്രീലങ്കയ്ക്ക് സമാനമാണ് കേരളത്തിന്റെ അവസ്ഥ എന്നൊക്കെയുള്ള സോഷ്യൽ മീഡിയ പരിഹാസങ്ങളും നിറയുന്നു. മുഖ്യമന്ത്രിയും ധനമന്ത്രിയുമൊക്കെ ഇതുവരെ എന്തു ചെയ്തു എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക് കേരളം മൂക്കുകുത്തിയത്? ഒടുവിൽ അതിന്റെ പ്രത്യാഘാതം ചെന്നലയ്ക്കുന്നത് സർക്കാർ ജീവനക്കാർക്കുമേൽ തന്നെ. ഇന്നലകളിൽ മലയാളി വാർത്ത ആവർത്തിച്ച് റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയായിരുന്നു മുഖ്യമായി മലയാളി വാർത്ത പലപ്പോഴായി പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവച്ചത്. അതിന്റെ ഏറ്റവും കൊടിയ ദുരന്തങ്ങളിലേക്ക് കേരളം കടന്നിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.